സന്നദ്ധ സേവന പ്രവർത്തന രംഗത്തെന്നും വേറിട്ടൊരു മാതൃകയാണ് Adimali SNDP vocational higher secondary സ്കൂളിലെ NSS unit. അതിൻ്റെ മറ്റൊരു കാഴ്ചയാണ് കുട്ടികൾ തയ്യാറാക്കുന്ന ഈ ബിരിയാണി. ഇതിന് രുചി മാത്രമല്ല, ഒരു ജീവന്റെ വിലയുമുണ്ട്. Adimali 1000 ഏക്കർ റേഷൻ കടപ്പടിയിൽ താമസിക്കുന്ന മറുത്താങ്കൽ ജോയി ജാൻസി ദമ്പതികളുടെ മകൻ ആൽബിൻ ജോയി ഇരു വൃക്കകളും തകരാറിലായതിനെ തുടർന്ന് ഇപ്പോൾ ചികിത്സയിലാണ്. ആൽബിന് വൃക്ക മാറ്റിവെക്കണം. മകനു വേണ്ടി വൃക്ക നൽകാൻ പിതാവ് ജോയി തയ്യാറാണെങ്കിലും ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കും വേണ്ടിയുള്ള പണം കണ്ടെത്താൻ ഈ കുടുംബത്തിന് ഒരു മാർഗവുമില്ല. ഇതിനായി കുടുംബം സുമനസുകളുടെ സഹായം തേടുമ്പോഴാണ് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ ആൽബിന് താങ്ങായി നിന്ന തങ്ങളാൽ കഴിയുന്ന സഹായമെത്തിക്കാൻ വിദ്യാർത്ഥികൾ ബിരിയാണിയുടെ രുചിക്കൂട്ടൊരുക്കിയത്.
SNDP സ്കൂളിൽ NSS എന്ന് പറഞ്ഞ യൂണിറ്റ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നതാണ് ഈ വർക്ക്. ഞങ്ങളിപ്പോൾ ഒരു ബിരിയാണി ചലഞ്ച് എന്ന് പറഞ്ഞ ചലഞ്ച് ഏറ്റെടുത്തിട്ട് ഞങ്ങളുടെ സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥിയായിട്ട് ആൽബിൻ എന്ന് പറഞ്ഞൊരു കൊച്ച് പഠിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ കൊച്ചിൻ്റെ ആണെങ്കിൽ രണ്ട് വൃക്കയും തകരാറിലായിട്ടുണ്ട്. അത് ശരിയാക്കാൻ വേണ്ടി ഞങ്ങളിവിടുന്ന് ഒരു ബിരിയാണിക്ക് 150 രൂപ വെച്ച് എന്ന രീതിയിൽ പിരിച്ച് ആ ബിരിയാണി ചലഞ്ച് ഏറ്റെടുത്ത് ഇപ്പോൾ അതിൻ്റെ പുറകെ കുറേ ദിവസമായി നടക്കുന്നു. ഇന്ന് ഞങ്ങളതിൻ്റെ എല്ലായിടത്തും എത്തിക്കുന്ന ദിവസമാണ്. ഞങ്ങൾക്ക് ഒരു ബിരിയാണിക്ക് 150 രൂപ വെച്ചെന്ന രീതിയിൽ ആ കിട്ടുന്ന പൈസ എത്രയാണോ അത് മൊത്തം ആൽബിൻ എന്ന് പറഞ്ഞ ആ കൊച്ചിന് കൊടുക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
5000-ലധികം ബിരിയാണികൾക്കാണ് വിദ്യാർത്ഥികൾക്ക് ഓർഡർ ലഭിച്ചത്. വിദ്യാർത്ഥികൾക്കൊപ്പം അധ്യാപകരും അനധ്യാപകരും ബിരിയാണി ചലഞ്ചിന് പിന്തുണയുമായി എത്തി.
നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥിയായ ആൽബിൻ ജോയുടെ ചികിത്സാ സഹായത്തിനുള്ള ഒരു ബിരിയാണി ചലഞ്ചാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലെ NSS unit ഏറ്റെടുത്ത ഈ ചലഞ്ചിന് ഹയർ സെക്കൻഡറിയിലെ NSS യൂണിറ്റും അതോടൊപ്പം തന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡ്, ഹൈസ്കൂളിലെ JRC, അതുപോലെ SPC അടക്കമുള്ള കുട്ടികൾ, എല്ലാ കുട്ടികളും കൂടെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ടാണ് ഈ ഒരു ദൗത്യം ഏറ്റെടുത്തിരിക്കുന്നത്. ആൽബിൻ ജോയിയെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുവാനുള്ള ഒരു യജ്ഞമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഏകദേശം 5500ഓളം പേർക്കുള്ള ബിരിയാണിയാണ് ഇന്ന് ഇവിടുന്ന് വിതരണം ചെയ്യുന്നത്. പല മേഖലകളിലായിട്ട് നമ്മുടെ സമീപ പ്രദേശങ്ങളിലെല്ലാം മൂന്നാറ്, രാജക്കാട്, പണിക്കൻകുടി, അതുപോലെ 10-ാം മൈൽ എന്നുള്ള വ്യത്യസ്ത നമ്മുടെ അടിമാലി സമീപ പ്രദേശത്തെ എല്ലാ മേഖലകളിൽ നിന്നുമുള്ള ഏരിയയിലേക്ക് ഇന്ന് ഇവിടെ നിന്ന് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. എല്ലാവരും ഒരു വളരെ നല്ലൊരു സഹകരണമാണ് അടിമാലി ഏരിയയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്.
150 രൂപ നിരക്കിൽ ബിരിയാണികൾ വിറ്റഴിച്ചു. ബിരിയാണി ചലഞ്ചിലൂടെ ലഭിക്കുന്ന ലാഭത്തുക ആൽബിന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് കൈമാറും. വിദ്യാർത്ഥികളുടെ മാതൃകാപരമായ പ്രവർത്തനം കണ്ട് വിവിധ സംഘടനകളടക്കം ആൽബിന്റെ ചികിത്സയ്ക്കായുള്ള പണം കണ്ടെത്താൻ ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിട്ടുമുണ്ട്. Reporter Sandeep Rajakkad, in reporter, Idukki.